അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര സൗന്ദര്യത്തെക്കുറിച്ചും അവിടുത്തെ പ്രകൃതിയെക്കുറിച്ചുമാണ് പറഞ്ഞു വരുന്നത്. ഇന്നത്തെ ഭാഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ്സിനെക്കുറിച്ചും ശിരോരോമത്തെക്കുറിച്ചും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയും തലമുടിയും എപ്രകാരമായിരുന്നു എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ശരീരത്തിൻ്റെ ആകാര സൗന്ദര്യത്തിനിണങ്ങും വിധം അല്പം വലുതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ്. മാംസളമായി രൂപഭംഗി ഒത്തതായിരുന്നു അത്. ശിരോരോമം അല്പം ചുരുണ്ടു തൂങ്ങിക്കിടക്കുന്നതായിരുന്നു. സാധാരണ ചുരുണ്ട മുടി പോലെ പാറിപ്പറന്ന് പൊങ്ങി നിൽക്കുന്നതായിരുന്നില്ല. ഒതുങ്ങിത്താഴ്ന്ന് കിടക്കുന്നതായിരുന്നു. അത് ചെവി വരെ തൂങ്ങിക്കിടന്നിരുന്നു. മുടിയുടെ നീളത്തെക്കുറിച്ചും ഒതുക്കത്തെക്കുറിച്ചും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല മുടിയുള്ളവരായിരുന്നു. ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം മുടിയുള്ളവരും അത് ചീകി ഒതുക്കുന്നവരുമായിരുന്നു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടിമുടിയും തലമുടിയും നല്ല കറുപ്പ് നിറത്തിലുള്ളതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയുടെ സവിശേഷതയും അതിൻ്റെ ബറക്കത്തും പ്രസിദ്ധമാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു യർമൂക്ക് യുദ്ധവേളയിൽ കാര്യമായെന്തോ തിരയുന്നത് കണ്ടു. അദ്ദേഹം തൻ്റെ തൊപ്പി തിരയുകയായിരുന്നു. ഒടുവിൽ അത് ലഭിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ നിർവഹിച്ച് തഹല്ലുൽ വേളയിൽ മുടി കളഞ്ഞു. അവിടുത്തെ ശിരസിൻ്റെ വിവിധ ഭാഗങ്ങളിലെ മുടികളെല്ലാം ഓരോരുത്തരെടുത്തു. എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂർധാവിലെ മുടിയാണ് കിട്ടിയത്. ഞാനതെൻ്റെ ഈ തൊപ്പിയിൽ തുന്നി വെച്ചിരുന്നു. ഇത് ധരിച്ചു ഞാൻ സംബന്ധിച്ച ഒരു ധർമ്മ സമരത്തിലും എനിക്ക് സഹായം ലഭിക്കാതിരുന്നിട്ടില്ല. ബൈഹക്കി ഇമാം ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹജ്ജത്തുൽ വിദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജംറത്തുൽ അഖബയിൽ എറിഞ്ഞ ശേഷം ഹജ്ജിൽ നിന്നുള്ള ഒന്നാമത്തെ തഹല്ലുലാവുന്നതിന് ശിരോരോമം നീക്കാൻ ശുരകനെ ഏൽപ്പിച്ചു. അവിടുത്തെ വലതുഭാഗം ശുരകന് കാണിച്ചു കൊടുത്തു. ആ ഭാഗം അദ്ദേഹം മുണ്ടനം ചെയ്തു. ആ മുടി അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. പിന്നീട് ഇടതുഭാഗം മുണ്ടനം നടത്തി. ആ മുടിയും അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് തന്നെ നൽകി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുക. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്.
തൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നതെന്ന നിലയിൽ അതിൻ്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഈ പ്രവൃത്തിയിലൂടെ. പരമ്പരാഗതമായി കൈമാറി വന്ന വിശുദ്ധ കേശഭാഗങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും അത്യാദരപൂർവം സൂക്ഷിക്കപ്പെടുകയും ബറക്കത്തെടുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുത്തെ തിരുകേശം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചുംബിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.